ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതിനോട് എടുക്കുക. വാ വാ വാ. ഇപ്പൊ ഇജ്ജ് ഇവിടെ ഉണ്ടായിട്ടാണ്.
വണ്ടി കയറി, വണ്ടി കയറിക്ക, വണ്ടി കയറിക്ക.
വണ്ടി കയറി.
വണ്ടി കയറി, കയറി, ബൈക്കിൽ കയറി, ബൈക്കിൽ കയറി പെണ്ണേ, വണ്ടി കയറിക്ക. അവിടെ ഇരുന്നോ കേട്ടോ. നല്ല കുട്ടിയാട്ടോ, നല്ല കുട്ടിയാട്ടോ.
ആ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയേ വരുള്ളൂ. ബാക്കി ചുരുണ്ട് മേലോട്ട് തന്നെ പോകും.
അങ്ങനെ വരും അല്ലേ?
അത്രേ വരും.
ആ.
ഇതിന്റെ ഇതിപ്പോ നീളം കൂടുന്തോറും ഇവൻ ഇങ്ങനെ ചുരുണ്ട് മേലോട്ട് വരും.
ആ.
കാരണം അറ്റത്തേക്ക് നീളം.
അങ്ങനെ.
പിന്നെ നമ്മൾ നല്ലോണം ചീകി മുടി ഇത്ര നീളമുണ്ടെങ്കിൽ അതുണ്ട്.
അങ്ങനെ വേണ്ട നമുക്ക്. നമ്മൾ ഉദ്ദേശം തന്നെ ഇതിങ്ങനെ ചുരുണ്ടി ചുരുണ്ടി തിരിഞ്ഞ് കയറാനാണ് ഉദ്ദേശം.
ചുരുണ്ട് വരും. ശരി.
ഇച്ചു അടിപൊളിയായിരിക്കണം കേട്ടോ. രസമല്ലേ ഇപ്പോൾ കാണാൻ? മൊത്തത്തിലുണ്ട് ഇതാക്കിയിട്ട് അത് കെട്ടലാണ്.
ഇത് വരട്ടല്ലോ ഇവിടെ.
ആ, വരട്ടെ. ഏത് കണ്ണിനോ?
ഇവിടെ.
അവിടേക്ക് വരടണോ?
അവിടെ ഒന്നും ഇതിന് വരട്ടിട്ട് കാര്യമില്ല. അതൊക്കെ വൺ സൈഡ് വെട്ടുമ്പോഴേ.
വൺ സൈഡ് കിട്ടുമ്പോഴായിട്ടുള്ളൂ.
ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ബാക്കിയില്ലേ?
അത് കാണുമോ?
ആ.
കാണിക്കാൻ പാടില്ല, അതൊക്കെ ഇടാം. അത് വിഷയം.
കിട്ടോ?
വീട്ടിൽ ഓൾറെഡി വരട്ടാണ് കണ്ടോ?
ഏ.
വീട്ടില് വരട്ടാണല്ലോ.
ഉം.
അപ്പുറത്താണല്ലോ.
ആ, അതന്നെ കളി. ഫ്രണ്ടിൽ വളയാനായിട്ടില്ലല്ലോ ഇനി.
ഫ്രണ്ട് വളയാനായിട്ടില്ല. ഫ്രണ്ടിൽ വളയണമെങ്കിൽ ആ ഫ്രണ്ടിലത്തെ മുടി നമ്മൾ വെട്ടുകയും ചെയ്യും.
ആ.
അവനെ ബാക്കിൽ തന്നെ എടുത്തെടുത്തെടുത്ത് കൊണ്ടുവന്നിട്ട് അങ്ങനെ ആക്കണം.
അങ്ങനെ ആക്കണം അല്ലേ?
അല്ലാതെ ആ ആ
പക്ഷെ അതെന്താ അറിയോ, ഓനെ സ്കൂളിൽ നിന്നൊക്കെ കണ്ണിക്ക് തൂക്കും, പിന്നെ കണ്ണിന് പ്രശ്നം വരും.
ആ, അത് അതിൻ്റെ ഇടയിൽ കൂടെ പോയാൽ പിന്നെ കോങ്കണ്ണായിട്ടൊക്കെ മാറും.
കോങ്കണ്ണായി മാറുമേ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കണ്ണിക്ക് വരുന്നതിന് മുന്നേ. ആ പൊളി ലുക്ക് കേട്ടോ. ഏ, കിടുക്കാച്ചി ലുക്കായി. പക്ഷെ എന്താ പറയുക, ഇത് എപ്പോഴും ഇങ്ങനെ ചീകിക്കണം.
ആ, അതെ.
വെക്കേഷനായിട്ട് കളർ അടിക്കാൻ പറഞ്ഞിരുന്നു.
ആ.
കളറിപ്പോൾ നിർത്തിക്കണ്ടോ? കളർ കൊണ്ട് മുടിയൊക്കെ കൊഴിഞ്ഞു പോവാ. കുട്ടി ഇപ്രാവശ്യം ആരും കളർ ചെയ്യുന്നില്ലല്ലോ.
ആ.
അതപ്പോൾ മനസ്സിലായി കളർ ചെയ്യുമ്പോൾ കൊഴിഞ്ഞു പോവാന്ന്.
മുടി പോകും കുഞ്ഞേ, കഷണ്ടി എന്താ അവസ്ഥ?
കുട്ടികളെ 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 തൊലിക്ക് അത് ഇത് ചെയ്യാനുള്ള ഇതില്ല.
കെമിക്കൽ, അതെ അതെ.
ഇവിടെ ഇട്ടാ പോരെ?
ഉം, മതി. ഓക്കേ, അടിപൊളി. ഇങ്ങോട്ടെ ഇങ്ങോട്ട് കേട്ടിക്ക്. അടിപൊളി.
എന്തേന്? എന്താണ്? പോരാട്ടോ, അവന്റെ കഴിഞ്ഞു, മുടിവെട്ടൽ കഴിഞ്ഞു കേട്ടോ, പോരും.